പെരുമ്പാവൂരിലെ വ്യാപാരികളുടെ ചിരകാലാഭിലാഷം സാധ്യമായി. പെരുമ്പാവൂർ മർച്ചന്റ്സ് അസോസിയേഷൻ സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് വ്യാപാര ഭവനും വ്യാപാര സമുച്ചയവും പണിയുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
പെരുമ്പാവൂർ മെർച്ചന്റ് അസോസിയേഷൻ പെരുമ്പാവൂർ പൂപ്പാനി റോഡിൽ സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് വ്യാപാര ഭവന്റെയും വ്യാപാര സമുച്ചയത്തിന്റെയും ശിലാസ്ഥാപനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു. യോഗത്തിൽ മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു.
സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട സെക്രട്ടറി സൂചിപ്പിച്ച മാതിരി രണ്ടായിരത്തി പത്തൊമ്പതില് നിങ്ങൾ നമ്മളെ സ്ഥാനം ഏൽപ്പിച്ചപ്പോ ഒരു കാര്യം പറഞ്ഞിരുന്നു. മൂന്നാം നിലയിലുള്ള കെട്ടിടത്തിൽ നിന്ന് നമുക്ക് ഭൂമിയിൽ സ്ഥലം വാങ്ങി ഒരു കെട്ടിടം പണിയാനായിട്ട് വേണ്ട സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇന്നും നമ്മുടെ കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറി വരുമ്പോ പലരും മൂന്നാം നിലയിൽ വന്ന് കൈ ചാരി നിന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓഫീസിൽ വരുന്നത്. ആ കാഴ്ച നമ്മൾ നേരിട്ട് കണ്ടിരുന്നു. ഏതായാലും പെരുമ്പാവൂരിലുള്ള വ്യാപാരി സുഹൃത്തുക്കളടുത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം, നമ്മുടെ കോതമംഗലം നോക്കിയാൽ അല്ലെങ്കിൽ മൂവാറ്റുപുഴ നോക്കിയാൽ ആലുവ നോക്കിയാൽ അങ്കമാലി നോക്കിയാൽ എല്ലായിടത്തും സ്വന്തമായിട്ട് സ്ഥലവും കെട്ടിടങ്ങളും ഉണ്ട്. നമുക്ക് കെട്ടിടമുള്ളത് മൂന്നാം നിലയിലാണ്. പക്ഷെ അന്ന് അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് നമ്മൾ പ്രസ്ഥാനം തുടങ്ങി. ആ ഒരു കെട്ടിടം അക്കാലത്ത് വളരെ സ്ട്രെയിൻ ചെയ്താണ് അക്കാലത്തുള്ള ആളുകൾ ഉണ്ടാക്കി. അവരെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ ഒരു പുതിയ സംരംഭം ഇവിടെ ആരംഭിക്കുന്നതിന് ഭാഗമായിട്ട് ആദ്യമായിട്ട് അഞ്ചു ലക്ഷം രൂപയുടെ ഒരു പരസ്പര സഹായ നിധി തുടങ്ങി. അടുത്തായിട്ടൊരു പത്ത് ലക്ഷം രൂപയുടെ തുടങ്ങാൻ പ്ലാൻ ചെയ്തപ്പോ നേരത്തെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ച മാതിരി ചിട്ടി അല്ലെങ്കിൽ പരസ്പര സഹായ നിധി പൊളിഞ്ഞാൽ പ്രസിഡന്റ് ആ തുക വയ്ക്കുമെന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ വളരെ പെട്ടെന്ന് പുറകോട്ടൊന്ന് പോയി. ഏകദേശം ഒരു മാസം കഴിഞ്ഞു ആ തിരിച്ചു വരവിന് വേണ്ടിയിട്ട്. പക്ഷെ ഒരു മാസം കഴിഞ്ഞപ്പോ രണ്ട് പത്ത് ലക്ഷം രൂപയുടെ പരസ്പര സഹായ നിധി തുടങ്ങുകയും പിന്നീട് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പരസ്പര സഹായ നിധി തുടങ്ങുകയും ഇപ്പോൾ ഏറ്റവും അവസാനം ഒരു ഇരുപത്തഞ്ചിന്റെയും ഒരു പത്തിന്റെയും രണ്ട് പത്ത് തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒരു പത്ത് ഇപ്പോൾ ഓൾറെഡി കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് വളരെ സന്തോഷമുള്ളത് പെരുമ്പാവൂരുള്ള വ്യാപാരി സുഹൃത്തുക്കളുടെ അടുത്ത് നമുക്കൊരു കെട്ടിടം പണിയുന്നതായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു പരസ്പര സഹായ നിധിയിൽ ഒന്ന് ബന്ധപ്പെട്ട സമയത്ത് വളരെ സന്തോഷത്തോടു കൂടി അത് എഴുതിക്കോ, ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പരസ്പര സഹായ നിധിയില് എന്റെ പേര് എഴുതിക്കോ, അതോടൊപ്പം തന്നെ പത്ത് ലക്ഷം രൂപയുടെ പരസ്പര സഹായ നിധിയില് എന്റെ പേര് എഴുതിക്കോ. വളരെ ആവേശകരമായ ഒരു അനുഭവമാണ്. നമ്മൾ ഈ സ്ഥലം വാങ്ങിയപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു എമൗണ്ട് ഒരു കോടി രൂപയില് മേലെ നമുക്ക് വന്നിട്ടുണ്ട്. ഫുള്ളും നമ്മൾ വൈറ്റ് ആയിട്ട് തന്നെ ഒന്നേകാൽ കോടി രൂപയോളം നമ്മൾ വൈറ്റ് ആയിട്ട് തന്നെ ഈ സ്ഥലം വാങ്ങാനായിട്ട് നമുക്ക് സാധിച്ചു.
ബഹുമാന്യനായ ശ്രീ ടി നസറുദ്ദീൻ എൺപത്താറിലിട്ട കല്ല് കോഴിക്കോട് തിരു തിരുഹൃദയത്തിൽ ഒരു വലിയ വ്യാപാര സമുച്ചയത്തിന്റെ ഉദ്ഘാടന കർമ്മം നടന്നു. അത് ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് ഇ കെ നയനാരായിരുന്നു. ആ യോഗത്തിന്റെ അധ്യക്ഷൻ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പൂക്കുഞ്ഞി സാഹിബായിരുന്നു. കോഴിക്കോട് ജില്ലയുടെ പ്രസിഡന്റും സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയ ശ്രീ ടി നസറുദ്ദീനാണെന്ന് സ്വാഗത പ്രസംഗം നടത്തിയത്. സ്വാഗത പ്രസംഗവും അധ്യക്ഷ പ്രസംഗവും ശേഷം മുഖ്യമന്ത്രിയുടെ പ്രസംഗമുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം മലയാള മനോരമ അടക്കമുള്ള പത്രങ്ങളിൽ മുഖപ്രസംഗമായി വന്നു. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്, നിങ്ങൾ പലതും ഇങ്ങനെ നേടുന്നുണ്ട്, പലതും നടക്കുന്നുണ്ട്, സമരങ്ങൾ നടക്കുന്നുണ്ട്, പലപ്പോഴും ചർച്ചയ്ക്ക് വരുന്നുണ്ട്, കാലാകാലങ്ങളിൽ ചില സംഘടനകൾ രൂപം കൊള്ളും. പക്ഷേ ആ സംഘടന രൂപീകരിച്ച ആളിന്റെ കാലം കഴിയുമ്പോൾ ആ സംഘടന പിന്നെ അവിടെ കാണണമെന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ നാൽപ്പത് സംഘടനയായി മാറും. പക്ഷേ നിങ്ങൾക്ക് സ്ഥായിയായ ഒരു അടിത്തറയായിരിക്കുന്നു. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഭയക്കുന്നു. കാരണം കോഴിക്കോട് ജില്ലയിൽ സി പി എം എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിന് പോലും ഇത്ര ബൃഹത്തായ ഒരു ഓഫീസില്ല. ഇത് കേരളത്തിലെ അങ്ങാടികളെ കീഴ്പ്പെടുത്താൻ പോകുന്നതിന്റെ തുടക്കമാണ്. ശ്രീ നസറുദ്ദീനെ ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പറ്റം കച്ചവടക്കാരുള്ളത് കൊണ്ടാണ്. സമരത്തിന് വിളിച്ചാൽ ആള് വരും, പക്ഷെ പണം പോക്കറ്റിൽ നിന്നെടുത്ത് സംഘടനയ്ക്ക് നൽകുവാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ആത്മാർത്ഥമായി സ്വന്തം സ്വന്തം വീട് പോലെ സ്നേഹിക്കുന്ന ഒരു വിഭാഗമുള്ളത് കൊണ്ടാണ് ഇവിടെ വ്യാപാര ഭവൻ ഇത്ര ബൃഹത്തായ രീതി പണിയാൻ സാധിച്ചത്.
വ്യാപാരികൾക്കും കുടുംബാംഗങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്കും അത്യാവശ്യ സമയത്ത് സാന്ത്വനം നൽകുന്നതിന് വേണ്ടി ഫണ്ട് രൂപീകരിക്കുന്നതിന് തയ്യാറാക്കിയിരിക്കുന്ന ചാരിറ്റി ബോക്സിന്റെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എ ജെ റിയാസ് നിർവഹിച്ചു. Merchants association general secretary V P Naushad സ്വാഗതം പറഞ്ഞു. കെ എച്ച് ആർ എ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ, ഏകോപന സമിതി മണ്ഡലം president Jose Kuriakose, treasurer Basil Jacob, merchant association treasurer S Jayachandran, മുൻ president C K Abdulla, textile association president K A Aliyar, T Muhammad Ashraf, Saidu Muhammad P K, Maya Jacob, Usha Balan എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.